നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് ശത്രുദോഷങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുവാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ളൊരു റീഡിംഗ് ആണ്. യൂണിവേഴ്സ് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. കൂടാതെ തന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുവാനും ശത്രുദോഷം വരാതിരിക്കുവാനും ശത്രുദോഷം അകറ്റുവാൻ വേണ്ടിയും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉപദേശവും എന്താണെന്ന് നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പാക്കാതെ അവസാനം വരെ കാണുക. വീഡിയോയുടെ അവസാനം കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള കുട്ടിച്ചാത്തൻ സേവാ മന്ത്രവും പറയുന്നതാണ്. കാർഡ് സ്പ്രെഡ് ചെയ്യുകയാണ്. ഓം നമഃ ശിവായ. ശത്രുവിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള കുട്ടിച്ചാത്തന്റെ മന്ത്രവും പറയുന്നതാണ്. കുട്ടിച്ചാത്തനെ സേവിക്കുവാൻ വേണ്ടിയിട്ടുള്ള മന്ത്രവും ആ വിധിയും പ്രയോഗിക്കേണ്ട വിധിയും പറയുന്നതാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ ശ്രമിക്കുക. റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യത്തെ card 7 of Pentacles, 8 of Pentacles, 5 of Wands, Temperance, the Star card. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് 6 ഓഫ് കപ്സ് ആണ്. ആദ്യം തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ആരിൽ നിന്നും തിരിച്ചൊന്നും തന്നെ പ്രതീക്ഷിക്കാതെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും അധ്വാനിക്കുക എന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ നിങ്ങൾക്ക് സ്നേഹമുള്ള ആർക്ക് തന്നെ വേണ്ടിയിട്ടോ എന്ത് തന്നെ ചെയ്താലും തിരിച്ച് ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷയോടുകൂടി ചെയ്യാതിരിക്കുക. കാരണം പ്രതീക്ഷകളാണ് മനുഷ്യരെ ദുഃഖത്തിലോട്ട് നയിക്കുന്നത്. നിങ്ങൾ ആർക്ക് തന്നെ സഹായം ചെയ്താലും അത് ആവശ്യമുള്ള സമയത്ത് മാത്രം ചെയ്യുക. ഒരുവന് പണം ആവശ്യമുണ്ടെങ്കിൽ അവൻ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന സമയത്ത് മാത്രം സഹായിക്കുവാൻ ശ്രമിക്കുക. ഒരിക്കലും അനാവശ്യമായി ഒരാൾക്ക് പോലും പണം കൊടുത്ത് സഹായിക്കാതിരിക്കുക. അനാവശ്യമായി പണം കൊടുത്ത് നേടുന്ന സ്നേഹം ഒരിക്കലും ശാശ്വതമായിരിക്കുകയില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പണം കൊടുത്ത് നേടുന്ന സ്നേഹം, നിങ്ങൾ എന്നാണോ നിങ്ങൾ പണം കൊടുക്കുന്നത് നിർത്തുന്നത്, അന്ന് അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ സ്നേഹം അത് അന്ന് തന്നെ അവസാനിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് പണത്തെ മഹാലക്ഷ്മിയായി കണ്ട് പണം അനാവശ്യമായി ചെലവാക്കാതിരിക്കുക. പണത്തിന്റെ ആവശ്യമുള്ളവന് പണം കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ അത് ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചു ലഭിക്കുന്നതുമായിരിക്കും. പണം കൊടുത്ത് നേടുന്ന സ്നേഹവും സൗഹൃദവും അധിക നാൾ നീണ്ടു നിൽക്കുകയില്ല. അത് അവസാനം ശത്രുതയിലോട്ടും കലഹങ്ങളിലോട്ടുമായിരിക്കും നയിക്കുക. മനസമാധാനക്കേടും സ്വസ്ഥതയില്ലായ്മയുമായിരിക്കും ഫലം.
നിങ്ങൾക്ക് എത്ര സമ്പത്തുണ്ട് എന്നുള്ള കാര്യം ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ബാങ്ക് ബാലൻസ്, നിങ്ങൾ മാസം എത്രയാണ് സമ്പാദിക്കുന്നത്, നിങ്ങളുടെ സേവിങ്സ്, നിങ്ങൾക്കുണ്ടാകുന്ന ഓരോരോ നേട്ടങ്ങളും ഭാഗ്യങ്ങളും, ഇവയൊന്നും നിങ്ങളോട് സ്നേഹമായി ഇരിക്കുന്നവരോട് പോലും പറയാതിരിക്കുക. ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ പറയുന്നത് പോലെയല്ല മറ്റൊരു വ്യക്തിയോട് ഇത് പറയുമ്പോൾ ഉണ്ടാകുന്ന ഫലം. മറ്റുള്ളവരോട് പറയുമ്പോൾ അവരുടെ മനസ്സിൽ അസൂയ ഉണ്ടാവുകയും അവരുടെ മനസ്സിലൊന്ന് ചിന്തിച്ചാൽ മതി, ഇത്രയും പണമുണ്ടല്ലോ, കടുത്ത അസൂയ കൊണ്ട് ഇതുപോലെയുള്ളൊരു ചിന്ത തന്നെ നിങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ കണക്ക് മറ്റൊരു വ്യക്തി അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ നിങ്ങളോട് അസൂയ തോന്നുകയും അവർക്കുണ്ടാവുന്ന ആ ഒരു അസൂയ നിങ്ങളിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കുകയും നിങ്ങളുടെ വളർച്ച മുരടിച്ചു പോവുകയും ക്രമേണ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്ന ഭാഗ്യവും നിലയ്ക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ ഇവരെ അല്ലാതെ മറ്റൊരു വ്യക്തിയെ കൂടുതൽ വിശ്വസിക്കാതിരിക്കുക. സ്വന്തം സഹോദരങ്ങളായാൽ പോലും ഒരു പരിധിയിൽ കൂടുതലായി നിങ്ങളുടെ ജീവിതത്തിലെ രഹസ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്ന ഭാഗ്യങ്ങളും സാമ്പത്തികത്തിന്റെ കാര്യങ്ങളും പറയാതിരിക്കുക. എപ്പോഴും ഭക്തിയോടുകൂടി മുൻപോട്ട് പോവുക. നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും കാര്യങ്ങൾ മാത്രം നോക്കി മുമ്പോട്ട് പോവുക. അതിൻ്റെ കൂടെ ഭഗവാനെ മുറുക്കെ പിടിക്കുക. ആവശ്യമായി ആരുടെ കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക. കാരണം നിങ്ങൾ മറ്റൊരാളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവസാനം നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ ശത്രു ആകാൻ സാധ്യതയുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എല്ലാം ഭഗവാൻ അർപ്പിച്ച് ഭഗവാനെ 100% വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തെ നയിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. എല്ലാ കോപത്തിൽ നിന്നും എല്ലാ ഭൗതിക മോഹങ്ങളിൽ നിന്നും മുക്തരായ തികഞ്ഞ ആത്മനിയന്ത്രണം ഉള്ളവരും വിജയത്തിനായി തുടർച്ചയായി പരിശ്രമിക്കുന്നവർക്ക് സമീപഭാവിയിൽ മോചനം സുനിശ്ചിതമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ വികാരങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും സമാധാനം കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ദാനം കൊടുക്കുന്നത് ഒരിക്കലും ഒരു കടമായി കണക്കാക്കാതിരിക്കുക. നിങ്ങൾ എന്തു തന്നെ ദാനം കൊടുത്താലും തിരികെ ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ വേണം ദാനം കൊടുക്കുവാൻ. ഒന്നും തന്നെ എന്ന് പറയുമ്പോൾ ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കരുത് എന്നാണ് അതിനെ അർത്ഥമാക്കുന്നത്.
അർഹതയുള്ളവർക്ക് മാത്രം ദാനം നൽകുക. ഉചിതമായ സമയത്തും സ്ഥലത്തും അർഹതയുള്ള വ്യക്തിക്കും നൽകുന്ന ദാനത്തെ സാത്വികം എന്ന് വിളിക്കുന്നു. യാഗം, ദാനം, തപസ് തുടങ്ങിയ കർമ്മങ്ങൾ ഒരു കാലത്തും ഉപേക്ഷിക്കരുത്. അവ പൂർത്തിയാക്കുക തന്നെ ചെയ്യണം. നിസ്സംശയം യാഗവും ദാനവും തപസ്സും മഹാത്മാക്കളെ പോലും ശുദ്ധരാക്കുന്നു എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്. ഭക്തിയോടെ ഭഗവാന്റെ ഈശ്വര രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ നിരന്തരം ആരാധിക്കുന്നവർക്ക് അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിറവേറ്റുകയും അവർക്കുള്ളതെല്ലാം ഭഗവാൻ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ആരെങ്കിലും ഭഗവാന് കത്തോ പൂവോ പഴമോ വെള്ളമോ സ്നേഹത്തോടെയും ഭക്തിയോടെയും സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കും. നിങ്ങൾ എന്ത് ചെയ്താലും, നിങ്ങൾ എന്ത് തന്നെ ഭക്ഷിച്ചാലും, നിങ്ങൾ അർപ്പിക്കുന്നതോ ദാനം ചെയ്യുന്നതോ എന്ത് തപസ് അനുഷ്ഠിക്കുന്നതോ ആയാൽ പോലും അത് ഭഗവാന് സമർപ്പിക്കുക എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. എല്ലാ പാപങ്ങളിൽ നിന്നും ഭഗവാൻ നിങ്ങളെ രക്ഷിച്ചു കൊള്ളും, ഭയപ്പെടേണ്ടതില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. സ്വാഭാവികമായി ലഭിക്കുന്ന നേട്ടങ്ങളിൽ തൃപ്തനാവുക. സംഘർഷങ്ങളിൽ നിന്ന് മുക്തനായ, അസൂയയില്ലാത്ത, വിജയത്തിലും പരാജയത്തിലും ഉറച്ചു നിൽക്കുന്ന ഒരാൾ ജോലി ചെയ്യുമ്പോൾ ഒരിക്കലും കെട്ടുപോവുകയില്ല. മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ, വിജയത്തിലും മറ്റുള്ളവർക്കുണ്ടാകുന്ന ഭാഗ്യത്തിലും നിങ്ങൾ ഒരിക്കലും അസൂയപ്പെടാതിരിക്കുക. നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ അത് ചെറിയ നേട്ടങ്ങളായാൽ പോലും അതിൽ സംതൃപ്തരാകുക, അതിൽ സന്തോഷിക്കുക. അപ്പോൾ വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളോടോ നിങ്ങളോട് അധികം താല്പര്യമില്ലാത്തവരോട് ക്രമത്തിൽ കൂടുതൽ സംസാരിക്കാതിരിക്കുക. നിങ്ങൾ കൂടുതലും നിശബ്ദരായിരിക്കുക. നിശബ്ദത പാലിക്കുക എന്നതിനർത്ഥം ഒരു വ്യക്തി എപ്പോഴും സ്വയം തിരിച്ചറിവിനെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നതാണ്. ഒരു വ്യക്തി നിശബ്ദത പാലിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് ഭഗവാന്റെ വിനോദങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് പൂർണ്ണമായി ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. നിശബ്ദത എന്നതിനർത്ഥം ഒരു വ്യക്തി സംസാരിക്കരുത് എന്നല്ല, മറിച്ച് അവൻ വെറുതെ വാവിട്ട് സംസാരിക്കരുത് എന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അനാവശ്യമായി ആരോടും സംസാരിക്കാതിരിക്കുക. ആവശ്യ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. ഭക്ഷണം, ഉറക്കം, വിനോദം, ജോലി എന്നീ ശീലങ്ങളിൽ ചിട്ടയായിരിക്കുന്ന ഒരാൾക്ക് യോഗാഭ്യാസത്തിലൂടെ എല്ലാ ഭൗതിക പ്രശ്നങ്ങളെയും നശിപ്പിക്കുവാൻ കഴിയും എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വളരെയധികം അത്യാവശ്യമാണ്.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്നും കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഭൗതിക പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന് സമർപ്പിക്കുക. അചഞ്ചലമായ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുകയും മനസ്സിൽ സ്ഥിരമായി ഭഗവാനെ ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ജനന മരണ സമുദ്രത്തിൽ നിന്നും വേഗത്തിൽ വിടുവിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലിയും ഏത് പ്രവൃത്തിയും ഈശ്വരപ്രീതിക്ക് വേണ്ടിയായിരിക്കണം. നിങ്ങളുടെ പ്രവൃത്തി ദൈവികമാണെങ്കിൽ നിങ്ങളെ ഏത് ശത്രുദോഷത്തിൽ നിന്നും ആരൊക്കെ നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും ഭഗവാൻ രക്ഷിച്ചുകൊള്ളും. ഇത്രയുമാണ് ഭഗവാൻ ശ്രീകൃഷ്ണന് നിങ്ങളുടെ ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി നിങ്ങൾക്ക് തരുവാനുള്ള ഉപദേശം. അടുത്തത് കുട്ടിച്ചാത്തൻ്റെ ഒരു മന്ത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. സേവ ചെയ്യാതെയുള്ള ചാത്തൻ മന്ത്രഭാഗങ്ങളിലെ ചാത്തനേറ് മന്ത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇത് വളരെ സൂക്ഷിച്ച് ജപിക്കേണ്ട മന്ത്രമാണ്. ആവശ്യമില്ലാതെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിയും ഉറപ്പാണ്. ഈ മന്ത്രപ്രയോഗത്തിൽ നിന്നും കാര്യസിദ്ധി നേടിക്കഴിഞ്ഞാൽ കുട്ടിച്ചാത്തൻ ഭഗവാനെ സേവ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് ആലോചിച്ചും നോക്കിയും കണ്ടും മാത്രം ഈ മന്ത്രപ്രയോഗം നടത്തുക. മന്ത്രം പറയാം. ഓം ചെന്താമരയാറ്റിൻ ചെറുമണലേൽ വെള്ളാരം കല്ലെറിഞ്ഞിരിക്കും കുട്ടിച്ചാത്ത വാവ വന്നെനിക്ക് വശം തോന്നി എറിഞ്ഞെറിഞ്ഞ് പോക സ്വാഹ. മന്ത്രം ഒന്നുകൂടി പറയാം. ഓം ചെന്താമരയാറ്റിൻ ചെറുമണലേൽ വെള്ളാരം കല്ലെറിഞ്ഞിരിക്കും കുട്ടിച്ചാത്ത വാവ വന്നെനിക്ക് വശം തോന്നി എറിഞ്ഞെറിഞ്ഞ് പോക സ്വാഹ. ഈ നാടോടി മന്ത്രം വെള്ളാരം കല്ലിൽ 1008 ഉരു ജപിച്ച് ശത്രുവിൻ്റെ വീടിന് നേരെ എറിഞ്ഞാൽ ഏറും തല്ലും തുടങ്ങും എന്നാണ് മന്ത്രവിധി. ഈ മന്ത്രത്തെ ഒരിക്കലും ദുരുപയോഗം ചെയ്യാൻ പാടുള്ളതല്ല. വ്രതശുദ്ധിയോടുകൂടിയും മനഃശുദ്ധിയോടുകൂടിയും വേണം മന്ത്രം ജപിക്കേണ്ടത്. ഭയം, മറ്റനാവശ്യ ചിന്തയുള്ളവർ, ഏകാഗ്രമായി മന്ത്രം ജപിക്കുവാൻ കഴിവില്ലാത്തവർ ഈ മന്ത്രത്തെ ജപിക്കുവാൻ പാടുള്ളതല്ല. കുട്ടിച്ചാത്തൻ്റെ മന്ത്രമായതുകൊണ്ട് തന്നെ ഇത് വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. സ്വന്തം റിസ്കിൽ മാത്രം ഇതുപോലെയുള്ള മന്ത്രജപങ്ങൾ നടത്തുക. ഇത് നിങ്ങളുടെ ഒരു അറിവിനായി മാത്രം ഷെയർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ മാത്രം സ്വീകരിക്കുന്നതാണ് ഉത്തമം. ശത്രുവിൻ്റെ ഉപദ്രവം ഏറി വരികയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാൻ നിങ്ങളെ രക്ഷിച്ചുകൊള്ളും. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. എന്റെ പേഴ്സണൽ റീഡിങ്ങിന്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങളുടെ ഏത് തര പ്രശ്നങ്ങളും കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.